Thrissur പൂരത്തിന് ഈ കുടമാറ്റം പോലെ തന്നെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് വെടിക്കെട്ട് എന്ന് പറയുന്നത്. ആ വെടിക്കെട്ട് അത് തയ്യാറാക്കുന്നതിൽ ഒരുപാട് പ്രയത്നമുണ്ട്. നമ്മളുള്ളത് തിരുവമ്പാടി വിഭാഗത്തിൻ്റെ വെടിക്കെട്ട് സാമഗ്രികളൊക്കെ തന്നെ തയ്യാറാക്കുന്ന ഇടത്താണ്. ഇവിടുത്തെ കാഴ്ചകളും അതുപോലെ തന്നെ ഇവിടുത്തെ എങ്ങനെയാണ് വെടിക്കെട്ടൊക്കെ തയ്യാറാക്കുന്നതെന്നുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. വാ. വെടിക്കെട്ടിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത് ഓലപ്പടക്കത്തിൽ നിന്നാണ്. അതാണ് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ചേട്ടാ, ഈ ഓലപ്പടക്കം ഉണ്ടാക്കുമ്പോൾ നമ്മൾ എങ്ങനെയാ ഈ ഇതിൻ്റെ ഈ ചുറ്റലൊക്കെ ഭയങ്കര പ്രധാനമാണോ?
അത് ചോരാൻ പാടില്ല, എന്നിട്ട് ചോരാൻ പാടില്ല, മരുന്ന് പോകാണ്ട് കെട്ടണം.
ആ, ഈ സ്ട്രോങ് കൂടെ എങ്ങനെയാ?
സ്ട്രോങ് കൂടുക, നമ്മൾ മരുന്ന് തോനെയിട്ട് കെട്ടിയാൽ കൂടും.
ചേട്ടാ പേരെങ്ങനെയാ?
രാജൻ.
രാജൻ. രാജേട്ടാ എത്ര വർഷമായി?
പത്ത് നാൽപ്പത് വർഷം.
പത്ത് വർഷമായി അല്ലേ? ഈ ഓലപ്പടക്കം ചുറ്റുമ്പോൾ ഇതിപ്പം നല്ല കാണുമ്പോൾ തന്നെ ഒരു ഭയങ്കര ഒരു യൂണിഫോമിറ്റി ഉണ്ട്, അതായത് ഒരുപോലെ തന്നെ ഉണ്ട്. അപ്പം അത് എങ്ങനെയാ അത്?
നമ്മുടെ സർവീസ് അനുസരിച്ചിരിക്കും മാലയൊക്കെ.
ഉം. ഉം, ഉം, ഉം.
അപ്പം അതിൻ്റെ വൃത്തി വരുന്നത് നമ്മൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലാണല്ലോ. പിന്നെ
പിന്നെ അവസാനം എത്തുമ്പോൾ ഇങ്ങനെ മാലകൾ ഇങ്ങനെ നിരത്തിയിടും.
പിന്നെ രണ്ട് മാലയാവും, പിന്നെ മൂന്ന് മാലയാവും, പിന്നെ നാലാവും, പിന്നെ അഞ്ച് ആറ് മാലയിൽ അവസാനിക്കും.
ഉം. നമ്മൾ വെടിക്കെട്ട് കാണുമ്പോൾ ഏറ്റവും അധികം ഒരു വിസ്മയിക്കുന്നത് അമുട്ടുകൾ പൊട്ടുമ്പോഴാണ്. അമുട്ടുകൾ ഉണ്ടാക്കുന്ന ഒരു സെക്ഷനാണ് ഇവിടെ. വിൽസേട്ടാ, എന്തൊക്കെയാണ് ഇതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്? ഈ അമുട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്?
ആദ്യം നമുക്ക് ഇങ്ങനൊരു കോറയായിട്ട് വരണം. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ നമ്മൾ നിയമപ്രകാരമുള്ള കളറുകൾ ഗുളികയ്ക്ക് മാറ്റും. അത് പൊട്ടി വിടരാനുള്ള മരുന്ന് മുകളിലിടും. ഉയരം പോകണോ ഉയരം പോകണ്ടേ എന്നുള്ളത് നിങ്ങളാണ് നിശ്ചയിക്കുക. അപ്പോൾ കൂടുതൽ ഉയരം പോകണമെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഈ കണക്കിൽ നമ്മൾ ഇവിടെയാണ് ഇതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ്. ഇവിടെ തീ ആദ്യം കൊടുക്കും, എന്നിട്ട് ആ ആ തീ തന്നെ ഇവിടെയും കൊടുക്കും. അപ്പോൾ പിന്നെ ഒറ്റയടിയാ ഇപ്പം പോയി.
പോയി.
അപ്പോൾ പോകുമ്പോൾ ഈ വാണത്തെ ഈ വാ ഈ വാണം ആപ്പെന്നും പറയും വാണെന്നും പറയും. ഈ ടൈമിങ് വെറുതെ ഇതിൻ്റെ മുകളിൽ ഇരിക്കണുള്ളൂ. ആ നിശ്ചിത ദൂരം ഞങ്ങൾ വെച്ച സ്ഥലത്ത് പോയിട്ട് പൊട്ടി വിരിയും.
വിൽസേട്ടാ, ഇപ്പൊ എത്ര കൊല്ലായി ഇത്?
ആ ഞാനൊരു നാൽപ്പത്തെട്ട് അമ്പതിൻ്റെ അവിടേക്കായി. ഞാൻ ഓർമ്മ വയ്ക്കുമ്പോൾ ഇതിൽ തന്നെയാണ്.
ഈ വെടിക്കെട്ട് എന്ന് പറയുമ്പോൾ ഒരു ഗ്രാഫ് പോലെ ഇങ്ങനെ പതുക്കെ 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 അങ്ങ് ഉയർന്നു പോവാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു ഭാഗം വഹിക്കുന്നതാണ് ഈ ഗുണ്ട്.
ഇത് രണ്ട് സൈഡിലും കുറ്റിയടിച്ചിട്ട് നമ്മൾ ഇരുമ്പിൻ്റെ കുറ്റിയടിച്ച് കൊളുത്താണ്, കൊളുത്ത് ലോക്ക് ചെയ്തിട്ടാണ് അടിക്കുക. ചിറ്റയിൽ നമ്മളടിക്കും, രണ്ട് സൈഡിൽ ഈ രണ്ടെണ്ണം, പിന്നെ നടുക്കിൽ രണ്ടെണ്ണം, പിന്നെ നമ്മൾ കെട്ടുകമ്പി വെച്ച് കെട്ടിയിടും. പിന്നെ കലാശത്തിലേക്ക് കയറുമ്പോൾ ഇത് ഒറ്റ വരി, പിന്നെ രണ്ട് വരി, പിന്നെ പിന്നെ അങ്ങനെ അങ്ങനെ നമ്മൾ നമുക്ക് എല്ലാവരും ജനങ്ങൾ ബാക്കിലേക്ക് മാറുന്നത് ഇവിടുന്ന് അങ്ങോട്ട് കയറി പോണതിൻ്റെ അനുസരിച്ചാണ്.
ദേ ഇവിടെ ഗുണ്ടും കളറമുട്ടും ഒക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ഇതിൻ്റെ ഒരു ഫൈനൽ പ്രോസസ്സിംഗ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വെടിക്കെട്ടിൻ്റെ തിരുവമ്പാടി വിഭാഗത്തിൻ്റെ കൺവീനർ ശ്രീ ശശിധരൻ ഉണ്ട്. ശശിയേട്ടൻ, എങ്ങനെയാണ് ഇത്തവണത്തെ വെടിക്കെട്ടൊക്കെ ഉഷാറല്ലേ?
ഏകദേശം പണികളൊക്കെ അവസാനിക്കുന്ന ഒരു ഇതിലായി. ഇനിയിപ്പോൾ അതിൽ നമ്മൾ കാര്യങ്ങൾ ഇനി തിരിവെക്കലും കാര്യങ്ങളും അങ്ങനത്തെ പണികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്രാവശ്യം ഇരുപത് ലക്ഷത്തോളം പേരാണ് തൃശ്ശൂർ എത്തിച്ചേരുന്നത് പറയുന്നത്. അവർക്കൊക്കെ അവരെയൊക്കെ സന്തോഷിപ്പിക്കാവുന്ന തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും വെടിക്കെട്ടിൽ നമ്മൾ അവതരിപ്പിക്കും.
അതിമനോഹരമായ വെടിക്കെട്ട് തന്നെ ഇത്തവണ എല്ലാവർക്കും തൃശ്ശൂർ പൂരത്തിൻ്റെ സാമ്പിളിനും അതുപോലെ തന്നെ പ്രധാന വെടിക്കെട്ടിനും എല്ലാം തന്നെ കാണാൻ സാധിക്കും എന്നുള്ളൊരു ഉറപ്പാണ് ആ, ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. സുജി പട്ടാമ്പിക്കൊപ്പം M S Lishoy, Mathrubhumi news, Thrissur.